അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
2024 December 24-ാം തീയതി, അതായത് ചൊവ്വാഴ്ച മദ്രസകളിൽ നടത്തിയ HSM scholarship പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിൽ ആകെ 50 ചോദ്യങ്ങളാണുള്ളത്. അതിൽ 25 ചോദ്യം റമളാനും നോമ്പുകളും എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയും ബാക്കി 15 ചോദ്യങ്ങൾ 1 മുതൽ 5 വരെയുള്ള മദ്രസ പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയും ബാക്കിയുള്ള 10 ചോദ്യങ്ങൾ സമസ്തയെക്കുറിച്ചും മറ്റു പൊതുവിജ്ഞാനങ്ങളുമാണ്. ഒരു ശരിയുത്തരത്തിന് 2 മാർക്ക് വീതമാണുള്ളത്. അതിൽ തെറ്റായ ഉത്തരത്തിന് 1 മാർക്ക് കുറക്കുന്നുമുണ്ട്. ആകെ 100 മാർക്കാണുള്ളത്. ചോദ്യപേപ്പറുകളിൽ പാർട്ട് 1, അതായത് റമളാനും നോമ്പുകളും എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയ ചോദ്യങ്ങളാണ് ആദ്യമായിട്ട്. അതിൽ 1, നോമ്പുകാരൻ രുചി നോക്കാൻ ഭക്ഷണ സാധനങ്ങൾ വായിൽ വെക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം കറാഹത്താണ്. 2, വാജിബായ നോമ്പുകൾ എത്ര വിധമുണ്ട്? ഉത്തരം 6 വിധം. 3, സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏത്? ഉത്തരം പെരുന്നാൾ നിസ്കാരം. 4, സയ്യിദു ഷുഹൂർ എന്നറിയപ്പെടുന്ന മാസം ഏത്? ഉത്തരം റമളാൻ മാസം. 5, സക്കാത്തുൽ ജസദ്, അതായത് ശരീരത്തിൻ്റെ സക്കാത്താണ് ഏത്? ഉത്തരം നോമ്പ്. 6, ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏത്? ഉത്തരം ഫ്രക്ടോസ്. 7, ശരീരത്തിന് ഉണർവുണ്ടാക്കുന്ന പാനീയമാണ് ഏത്? ഉത്തരം ശുദ്ധജലം. 8, 3 റക്അത്ത് വിത്ർ നിസ്കരിക്കുമ്പോൾ രണ്ടാം റക്അത്തിൽ ഓതൽ സുന്നത്തായ സൂറത്താണ് ഏത്? ഉത്തരം സൂറത്തുൽ കാഫിറൂൻ. 9, നഹനു അഹക്കു ബിമൂസ മിൻകും എന്ന് പറഞ്ഞത് ആര്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. 10, വിശ്വാസം ഉറപ്പിച്ചിട്ടില്ലാത്ത പുതു മുസ്ലിങ്ങൾക്ക് പറയുന്ന പേര് എന്ത്? ഉത്തരം മുഅല്ലഫത്തുൽ ഖുലൂബ്. 11, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് ഏത്? ഉത്തരം മനഃപൂർവ്വമുള്ള ലഹരി ബാധ. 12, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് മാത്രം അള്ളാഹു നൽകിയ ഒരു പ്രത്യേകതയാണ് ഏത്? ഉത്തരം ലൈലത്തുൽ ഖദർ. 13, നോമ്പിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് എന്ത്? ഉത്തരം അത്താഴത്തിനു ശേഷം നിയ്യത്തിനെ പുതുക്കൽ. 14, തറാവീഹിന് ആ പേര് വരാനുള്ള കാരണം എന്ത്? ഉത്തരം 4 റക്അത്ത് കഴിഞ്ഞ ശേഷം വിശ്രമിക്കുന്നതുകൊണ്ട്.
15. അറഫ നോമ്പ് ഒഴിവാക്കലാണ് ശ്രേഷ്ഠത ആർക്ക്? ഉത്തരം അറഫയിൽ നിൽക്കുന്ന ഹാജിമാർക്ക്. 16. പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാം റക്അത്തിലെ നൃത്തത്തിൽ തസ്ബീഹുകൾ സുന്നത്തുള്ളത് എത്ര തവണ? ഉത്തരം 6 തവണ. 17. ലൈലത്തുൽ ഖദ്റിൻ്റെ മഹത്വം തടയപ്പെട്ടവർ ആര്? ഉത്തരം കുടുംബബന്ധം മുറിക്കുന്നവർ. 18. യാത്രക്കാരന് നോമ്പ് മുറിക്കണമെങ്കിലുള്ള നിബന്ധനയിൽ ഒന്ന് ഏത്? ഉത്തരം യാത്ര സുബഹിക്ക് മുമ്പ് തുടങ്ങണം. 19. ജാഹിലിയ്യ കാലത്തു തന്നെ ഖുറൈശികൾ അനുഷ്ഠിച്ചിരുന്ന നോമ്പായിരുന്നു ഏത്? ഉത്തരം ആശൂറാ. 20. പരിശുദ്ധ റമളാനിൻ്റെ അലങ്കാര ആഭരണമാണ് ഏത്? ഉത്തരം തറാവീഹ്. 21. ശേഷിയുള്ളവൻ്റെ ഔദാര്യമല്ല പാവപ്പെട്ടവൻ്റെ അവകാശമാണ് എന്ത്? സക്കാത്ത്. 22. ബറാഅത്ത് ദിനം എന്നാണ്? ഉത്തരം ഷഅബാൻ 15-ന്. 23. അത്താഴം കഴിച്ചുകൊണ്ടിരിക്കെ സുബ്ഹി ബാങ്ക് കേട്ടാൽ എന്തു ചെയ്യണം? ഉത്തരം ഉടൻ വായിലുള്ളത് തുപ്പിക്കളയണം. 24. ഒരു മുദ്ദ് ഫിദിയ നൽകേണ്ടവൻ അത് എത്ര പേർക്ക് നൽകാം? ഉത്തരം ഒരാൾക്ക് മാത്രം. 25. സൗം എന്ന അറബി പദത്തിൻ്റെ അർത്ഥം എന്ത്? ഉത്തരം നിയന്ത്രിക്കൽ. ഇനി പാർട്ട് 2-ലെ ചോദ്യങ്ങളാണ്. അതിൽ വരുന്നത് 1 മുതൽ 5 വരെയുള്ള മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് അതിലുള്ള ചോദ്യങ്ങൾ വരുന്നത്. അതിൽ 1, സ്ത്രീകളിൽ നിന്നും ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് ആര്? ഉത്തരം ഖദീജ റളിയല്ലാഹു അൻഹ. 2. ഷുഹൂറുൽ ഹിജ്രിയ്യയിലെ അഞ്ചാമത്തെ മാസം ഏത്? ഉത്തരം ജമാദുൽ ഊല. 3. നാം മറ്റൊരാൾക്ക് നൽകുന്ന നല്ല ഒരു സമ്മാനമാണ് ഏത്? ഉത്തരം സലാം പറയൽ. 4. വഴി തെറ്റിയവരെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നതിന് എന്താണ് പറയുന്നത്? ഉത്തരം ദഅവത്ത്. 5. വലതുകാലിൻ്റെ തള്ളവിരലിൽ മുറിവുണ്ടായി വെള്ളം ഉപയോഗിക്കാൻ സാധ്യമാവാതെ വന്നാൽ തയമ്മും ചെയ്യുമ്പോൾ തടവേണ്ടത് എവിടെയാണ്? ഉത്തരം മുഖവും രണ്ട് കൈകളും. 6. ആരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും സ്വഹാബത്തിൻ്റെ മാതൃകയും പിൻപറ്റിയവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. 7. സ്വാദ് സൂറത്തിലെ 23-ാം ആയത്തിൽ ചെയ്യേണ്ട സുജൂദ് ഏതാണ്? ഉത്തരം ശുക്റിൻ്റെ സുജൂദ്. 8. ശത്രുക്കളുടെ മർദ്ദനം ശക്തമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് യാത്ര പോയപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ആരായിരുന്നു? ഉത്തരം സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. 9. അമ്മ യതസാഅലൂൻ ഇതിലുള്ള മദ്ദിൻ്റെ പേര് എന്ത്? ഉത്തരം മുത്തസിൽ. 10. സ്വഹാബാക്കളുടെ ഹിജ്റ തുടങ്ങിയത് എന്നു മുതലാണ്? ഉത്തരം നബുവ്വത്തിൻ്റെ 13-ാം വർഷം ദുൽഹിജ്ജ മാസം മുതൽ.
11. രോഗിയെ സന്ദർശിക്കുമ്പോൾ പറയേണ്ട ആശ്വാസവചനം ഏത്? ഉത്തരം ലാ ബഅസ ത്വഹൂറുൻ ഇൻഷാ അല്ലാഹ്. 12. ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്ത് പതാക വഹിച്ചത് ആര്? ഉത്തരം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. 13. ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏത്? ഉത്തരം ജുമുഅ നിസ്കാരം. 14. 5 ഒട്ടകത്തിന് എന്താണ് സകാത്ത് കൊടുക്കേണ്ടത്? ഉത്തരം ഒരു ആട്. 15. പിശാജ് ഓടി രക്ഷപ്പെടും ഏത് വീട്ടിൽ നിന്ന്? ഉത്തരം അൽ ബഖറ സൂറത്ത് ഓതുന്ന വീട്ടിൽ നിന്ന്.
ഇനി പാർട്ട് 3. ഇതിൽ ചോദിക്കുന്നത് സമസ്തയെക്കുറിച്ചും മറ്റു പൊതുവിജ്ഞാനവുമാണ്. ഇതിൽ 1, നീലക്കുറിഞ്ഞിപ്പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലം വാടാതെ നിൽക്കും? ഉത്തരം 3 മാസം. 2, തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിലൂടെ ഭൂഗർഭജലത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സംവിധാനം ഏത്? ഉത്തരം സുരംഗ. 3, കേരളത്തിൻ്റെ ഔദ്യോഗിക ശലഭം ഏത്? ഉത്തരം ബുദ്ധമയൂരി. 4, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അതായത് SKIMVB ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? ഉത്തരം മൂസക്കുട്ടി ഹസ്രത്ത്. 5, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വഫാത്താകുമ്പോൾ സമസ്ത മുഷാവറയിൽ അദ്ദേഹം വഹിച്ചിരുന്ന സ്ഥാനം ഏതായിരുന്നു? ഉത്തരം വൈസ് പ്രസിഡന്റിൻ്റെ സ്ഥാനം. 6, കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്ത് ഏത്? ഉത്തരം ഇടമലക്കുടി. 7, കുരുന്നുകൾ മാസിക പ്രസിദ്ധീകരിക്കുന്ന സമസ്തയുടെ പോഷക ഘടകം ഏത്? ഉത്തരം SKJMCC, Samastha Kerala Jamiyyathul Muallimeen Central Council. 8, മണ്ണിരയുടെ ആഹാരം എന്ത്? ഉത്തരം ജൈവാംശമുള്ള മണ്ണ്. 9, ഏറ്റവും കൂടുതൽ കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചത് ആര്? ഉത്തരം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. 10, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ച വർഷം ഏത്? ഉത്തരം 1951. ഇങ്ങനെ 50 ചോദ്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ചോദ്യത്തിനു കൂടെ 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഓപ്ഷനിൽ നിന്നുള്ള ഉത്തരങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ. ആമീൻ.